ഓരോ ഇരുപത്തിനാല് മണിക്കൂറിലും പുതുതായി എന്തെങ്കിലും പഠിച്ചിരിക്കണമെന്ന് സ്വയം ചെയ്യുന്ന പ്രതിജ്ഞയാകും പിന്നീട് നമ്മുടെ വിജയ കവാടങ്ങൾ തുറക്കുക. ഇത് Unitaste Ashwamedham powered by Oxygen the digital expert, Nish Kanyakumari, Yellow Cloud, Luminar Technolab, Milma in association with Pankaja Kasthuri, Breathe Easy and myG. നമുക്ക് ഏറെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യാം അവർ jury Shri Jo Antony.
Thank you.
നമസ്കാരം സർ. ഇനി നമുക്ക് സ്വാഗതം ചെയ്യാനുള്ളത് അശ്വമേധത്തിന്റെ grand master G S Pradeep.
അക്ഷരയുക്തമാം ചന്ദ്രപാഠത്തിലെ ഉത്സവ നിഴലുകൾ പോലുള്ള വാക്കിനെ വിരലിൻ്റെ തുമ്പാൽ കൊരുത്തെടുത്തിന്നവർ കറതീർന്ന വാനത്തിലേക്ക് എയ്തു നിൽക്കുന്നു. ഇവർ കവിതയുടെ കനലിലെരിയുന്നവർ, കവിതയുടെ കടലിലലിയുന്നവർ. സ്വാഗതം അറിവിൻ്റെ കവിതയിലേക്ക്. ഇത് Unitaste Ashwamedham powered by Oxygen, Yellow Cloud, Niche Kanyakumari, Luminar, Milma in association with Pankaja Kasthuri, Breathe Easy and myG. കവിതയുടെ കാലത്തെക്കുറിച്ച് ഓർത്തുകൊണ്ട് ഈ ദിവസത്തെ അധ്യായം ആരംഭിച്ചതിന് പിന്നിലുള്ള പ്രധാന കാരണം പ്രേക്ഷകരുടെ ഏറെ പ്രിയപ്പെട്ട ഒരു കാവ്യ പരിപാടിയെക്കുറിച്ചുള്ള ഓർമ്മപ്പെടലോ ഓർമ്മപ്പെടുത്തലോ ആണ്. മലയാളി നെഞ്ചോടടുക്കി പിടിച്ചു ചേർത്ത ഒരു ജനതയുടെ ആത്മാവിഷ്കാരമായ കൈരളിയുടെ ഏറ്റവും പ്രിയങ്കരമായ പരിപാടികളിലൊന്നായിരുന്നു മാമ്പഴം. മാമ്പഴത്തിൻ്റെ ആദ്യ സീസണിലെ ആദ്യ ജേതാവായ വ്യക്തി പിന്നീട് സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ തൻ്റെ കവിത ചൊല്ലൽ കൊണ്ട് കേരളക്കരയുടെ ഹൃദയത്തിൽ ഇടം പിടിച്ചു. മികച്ച വായനക്കാരിയും മനോഹരമായി കവിതകൾ ചൊല്ലുകയും ചെയ്യുന്ന ഈ മത്സരാർത്ഥി അധ്യാപികയാണ്, കവയിത്രിയും ആണ്. വളരെ ആഹ്ലാദത്തോടെ ഈ വേദിയിലേക്ക് അഭിമാനത്തോടെ സ്വാഗതം ചെയ്യുന്നു ഏറെ പ്രിയങ്കരിയായ Lakshmi Das. Lakshmi, please walk in. പതിനാല് വർഷങ്ങൾക്ക് മുൻപ് കൈരളി ടി വിയിൽ ഇതേ സ്റ്റുഡിയോയിൽ മാമ്പഴം എന്ന കാവ്യാലാപന പരിപാടിയുടെ ആദ്യ സീസണിലെ ഒന്നാം സ്ഥാനം നേടിയ നിമിഷം ഇപ്പോൾ ലക്ഷ്മിക്ക് ഓർമ്മയുണ്ടോ?
തീർച്ചയായിട്ടും ഓർമ്മയുണ്ട്. അതൊരിക്കലും മറക്കാൻ പറ്റാത്ത ഒരു നിമിഷമാണ്. ആ, ഒന്നാം സ്ഥാനം കിട്ടിയത് മാത്രമല്ല, ആ മത്സരത്തിന് ആദ്യം ഓഡീഷൻ മുതലുള്ള കാര്യങ്ങൾ ഒരിക്കലും അതിൻ്റെ ഒരു ശതമാനം പോലും മറന്നു പോവാതെ ഇപ്പോഴും മനസ്സിലുണ്ട്.
ഏതായിരുന്നു അന്ന് അവസാനം ഒന്നാം സ്ഥാനത്തിന് വേണ്ടി ഫൈനലിൽ ചൊല്ലിയ കവിത?
ഫൈനലിൽ രണ്ട് കവിതകൾ ചൊല്ലാനായിരുന്നു ഞങ്ങളോട് ആവശ്യപ്പെട്ടിരുന്നത്. അതിലൊന്ന് വള്ളത്തോൾ നാരായണ മേനോൻ്റെ മലയാളത്തിൻ്റെ തല, ഒന്ന് ഒ എൻ വി കുറുപ്പ് സാറിൻ്റെ സ്മൃതി ലഹരി എന്ന കവിത.
സ്മൃതിലഹരി ഒന്ന് രണ്ടുപേര് ചൊല്ലാമോ?
തീർച്ചയായും.
ഇലത്താളം തിമിലമദ്ദളം ഇടയ്ക്കയും ചേർന്നു പാട്, കൊമ്പ് കുറുകുഴൽ ശംഖുമൻപിനോടോംകാര ശ്രുതി പാട്.
അതെ, ശ്രുതി പാ ഇലത്താളം തിമിലമദ്ദളമിടക്കയും ചേർന്നു പാട്, കൊമ്പു കുറുകുഴൽ ശംഖുമൻപിനോടോംകാര ശ്രുതി പാട്, നിളയിൽ പൊന്നലകൾ പാട്, മുടിയുലഞ്ഞു കാറ്റിലാടും മുളം കാടുകൾ പാട്, തുമ്പിക്കിടാങ്ങൾ പാട്, മണികിലുങ്ങും വില്ലുകൊട്ടി തുലാവർഷമുകിലുപാട്, മധുരമൊഴിയായ സാക്ഷാൽ കൈരളി പാട്.
ഇത് കേൾക്കാനാ ലക്ഷ്മി എന്ന് വിളിച്ചത്. ഇത് മാത്രമല്ല, ഈ ദിവസം ഞാൻ പ്രേക്ഷകർക്ക് ഉറപ്പ് തരുന്നു, മാമ്പഴത്തിൻ്റെ ഓർമ്മപ്പെടലുകളോട് സമരസപ്പെടാൻ ഇന്ന് അശ്വമേധം നിങ്ങൾക്ക് ഈ അധ്യായം സമർപ്പിക്കും. കവിതയുടെ ആഹ്ലാദത്തിലാകും ഈ ദിവസത്തെ വൈജ്ഞാനിക യാത്ര. നിറഞ്ഞ പുഞ്ചിരിയോടെ മനസ്സ് നിറയെ തുളുമ്പുന്ന കവിതകളുമായി ലക്ഷ്മിദാസ് ഒപ്പം. ലക്ഷ്മി ഇപ്പോൾ നീറമൺകര എൻ എസ് എസ് കോളേജിലാണ്,
നീറമൺകര എൻ എസ് എസ് കോളേജിൽ മലയാള വിഭാഗത്തിൽ അസിസ്റ്റന്റ് പ്രൊഫസറാണ്.
മലയാള വിഭാഗത്തിൽ അസിസ്റ്റന്റ് പ്രൊഫസറാണ്. ഗുഡ്. കുട്ടികളൊക്കെ എങ്ങനെയുണ്ട്? ഇപ്പോഴും കവിത വായിക്കുന്നവരുണ്ട്?
കവിത കേൾക്കാൻ അവർക്കിഷ്ടമാണ്. വായിക്കുന്നവർ ഒരുപക്ഷെ മുൻപത്തേക്കാൾ കുറച്ച് കുറഞ്ഞിട്ടുണ്ടാവും. പക്ഷെ നല്ല ഈണത്തിൽ ചൊല്ലിക്കൊടുത്താൽ ആസ്വദിക്കാനും കേൾക്കാനും.
ലക്ഷ്മിയെപ്പോലെ ഒരാളിനോട് ചോദിക്കണമെന്ന് കരുതി വച്ചിരുന്നൊരു ചോദ്യമുണ്ട്. അതിപ്പോൾ പറഞ്ഞതിൽ നിന്നാണ് അതിൻ്റെ തുടക്കം. വായിക്കുന്നവരുടെ എണ്ണം കുറവാണ്, കേൾക്കുന്നവരുടെ എണ്ണം കൂടുതലാണ്.
അതെ,
അത് ആശാസ്യമായ ഒരു പ്രവണതയാണോ?
യഥാർത്ഥത്തിൽ അല്ല. പക്ഷേ നമ്മൾ കവിതയിലേക്ക് കൂടുതൽ അടുക്കുന്നത് ഈ കേട്ടുകൊണ്ട് തന്നെയാണ്. എൻ്റെ കാര്യം തന്നെ പറഞ്ഞാൽ ആ
I differ. വ്യക്തിപരമായി ഞാനതിനോട് വിയോജിക്കുന്നു.
അല്ല, നമുക്ക് ആദ്യം ഒരു താല്പര്യം ഉണ്ടാകണമെങ്കിൽ ഈ കേൾവിയിൽ നിന്നാണെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. എന്താണെന്ന് വെച്ചാൽ ഞാൻ തീരെ ചെറുതായിരുന്ന സമയത്ത് രാവിലത്തെ സമയത്തൊക്കെ അച്ഛൻ ടേപ്പ് റെക്കോർഡറിൽ വെക്കുന്ന കവിതകൾ കേട്ടാണ് ഞാൻ വളർന്നത്. അപ്പോൾ അങ്ങനെ കേട്ട് കേട്ടാണ് എനിക്ക് കവിതയോടൊരു താല്പര്യം ഉണ്ടായതും പിന്നീട് കവിതകൾ ചൊല്ലുവാനും തേടിപ്പിടിച്ച് വായിക്കാനും ഒക്കെ ശ്രമിച്ചിരുന്നത്.
അതിലൊരു പ്രാദേശികതയില്ലേ? ഞാൻ അത് ചോദിക്കാൻ കാരണം, ഇപ്പോൾ ഇറ്റലിയിൽ പോയി, പെറുവിൽ പോയി മലയാള കവിത എന്ന് പറയുമ്പോൾ എഴുന്നേറ്റ് നിന്ന് ആദരവോടെ അവർ പറയുന്ന ഒരു പേരുണ്ട്. കേരളത്തിൽ ഇന്ന് ജീവിച്ചിരിക്കുന്ന, എൻ്റെ കാഴ്ചപ്പാടാകാം, ഏറ്റവും ശ്രേയസ്സുള്ള കവിതയുടെ യശസ് ഏറ്റവും കൂടുതൽ ആഗോളതലത്തിൽ ഉയർത്തിയ കവിയാര് എന്ന ചോദ്യത്തിന് എനിക്കൊരു ഉത്തരമേ ഉള്ളൂ. അത് വേനലിലെ ആദ്യത്തെ മഴ പെയ്യുകയാണിപ്പോൾ. മഴയുടെ ചില്ലുകുഴലിലൂടെ എണ്ണമറ്റ കുഞ്ഞിമാലാഖമാർ വന്നിറങ്ങി ഇലകളിൽ നൃത്തം ചെയ്യുന്നതും നോക്കി ഈ ഭൂമിയിലെ പ്രക്ഷുബ്ധമായ പ്രവാസത്തെക്കുറിച്ചോർത്ത് എന്ന് വേനൽ മഴയിൽ എഴുതിയ സച്ചിദാനന്ദനാണ്.
ഈ ആലാപനം, ആ കവിത ആലപിക്കുന്നത് കേൾക്കുന്നത് അതിഗംഭീരമാണ്. സ്വാഭാവികമായി ഇപ്പോൾ ലക്ഷ്മിയൊക്കെ കവിത ചൊല്ലുമ്പോൾ കേൾക്കുന്നത് പോലൊരു മനോഹരമായ ജീവിത മുഹൂർത്തം മറ്റൊന്നില്ല, അത് അംഗീകരിക്കുന്നു. പക്ഷെ കവിത ചൊല്ലി മാത്രം അറിയേണ്ടതാണോ?
ചൊല്ലി മാത്രം അറിയേണ്ടതല്ല, തീർച്ചയായിട്ടും അല്ല.
ഇപ്പോൾ എഴുത്തച്ഛനെയോ അത് വേണ്ട, ഹരിനാമകീർത്തനത്തിൻ്റെ വരികൾ നമ്മുടെ എല്ലാം വീടുകളിൽ വായിച്ചു തന്നെയല്ലേ അറിഞ്ഞത്, അല്ലേ?
അതെ അതെ,
ചൊല്ലലിൻ്റെ മികവ് കൊണ്ട് അല്പയശപ്രാർത്ഥികളായ പലരും വലിയ കവികളായി അവതരിപ്പിക്കപ്പെടുന്നു.
തീർച്ചയായും
വളരെ മികച്ച കവികൾ ഒട്ടും അറിയപ്പെടാതെ പോവുകയും ചെയ്യുന്നു, ഇല്ലേ? സത്യമല്ലേ അത്?
സത്യമാണ്,
പക്ഷേ എങ്കിലും കവിത കേൾക്കാൻ സുഖമാണ്. കവിതയെ ജനകീയവൽക്കരിക്കുന്നതിൽ ആലാപന മാധുര്യത്തിന് വലിയ പങ്കുണ്ട്.
പങ്കുണ്ട്.
മധുസൂദനൻ നായർ സാറിൻ്റെ ഗംഗ ദൂരദർശനിലോ മറ്റോ അവതരിപ്പിച്ചതോടെയാണ് അത്തരമൊരു ചൊല്ലലിലോട്ട് ആളുകൾ വന്നത്. അതിനു മുമ്പ് സത്യത്തിൽ കവിത ചൊല്ലാനുള്ളതാണ്, ചൊല്ലിക്കൂടി കവിത ആസ്വദിക്കാമെന്ന് നമ്മളെ പഠിപ്പിച്ചത് കടമ്മനിട്ട തന്നെയാണ്, അല്ലേ?
അതെ,
ലക്ഷ്മി കവിത ചൊല്ലുന്ന അതിഗംഭീരമായിട്ടാണ്.
Thank you sir.
പിന്നെ ലക്ഷ്മി ചൊല്ലുന്ന കവിതകൾക്കുള്ള ഒരു സൗന്ദര്യം, ലക്ഷ്മി കാസറ്റ് കേട്ട് അല്ലല്ലോ കവിത ചൊല്ലുന്നത്, വായിച്ച കവിതയല്ലേ ചൊല്ലുന്നത്.
അല്ല, അതെ,
ഞാനീ ചൊല്ലുന്നതിനെതിരല്ല, പക്ഷെ വായിച്ചതാകണം, അല്ലേ?
ആ അതെ.
അശ്വമേധം കാണാറുണ്ടായിരുന്നു പണ്ട് മുതൽ.
പണ്ട് ഞാൻ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് സ്ഥിരമായിട്ട് കാണുന്നുണ്ടായിരുന്നു. ഇപ്പോൾ ഇപ്പോൾ രണ്ടാമത് തുടങ്ങിയപ്പം കുറേ എല്ലാ എപ്പിസോഡും കണ്ടു എന്ന് ഞാൻ പറയുന്നില്ല, എങ്കിലും കുറേ എപ്പിസോഡുകൾ ഞാൻ കണ്ടിട്ടുണ്ട്.
ഇതിലൊരു പുതിയ ഫോർമാറ്റ് ഉണ്ട്, നമുക്ക് ആ ഫോർമാറ്റിലേക്ക് പോകാം.
അറിയാം.
പക്ഷെ അതുകൊണ്ട് തീരുന്നില്ല, കവിതകൾ ഇടയ്ക്കിടയ്ക്ക് വരണം.
ഓ ശരി,
ആദ്യത്തെ ഫോർമാറ്റിൽ ലക്ഷ്മിയാണ് ഗ്രാൻഡ് മാസ്റ്റർ എന്നുള്ളത് കൊണ്ട് ഉത്തരം കണ്ടെത്തേണ്ട ജോലി ലക്ഷ്മിക്കായതുകൊണ്ട് ആ ഒരു സന്നിഗ്ധ സാങ്കേതികത നമുക്കങ്ങ് തീർത്തു കഴിഞ്ഞാൽ അല്ലേ ലക്ഷ്മിക്ക് ഒരു ഫ്രീ ആവാം.
അത് പറഞ്ഞില്ലെങ്കിലും അല്ല, അത് പറയാൻ പറ്റിയില്ലെങ്കിലും
എന്താണ് അത് പറയും, അത് പറയും ലക്ഷ്മി.
ശരി.
ലക്ഷ്മി ചൊല്ലിയ കവിതകളൊന്നും ക്ലൂവായി തരാൻ ലക്ഷ്മിയോടായതുകൊണ്ട് നിർവാഹമില്ല. എങ്കിലും ആ വരാനിരിക്കുന്നത് എന്തിനാ മുൻകൂട്ടി പറയുന്നല്ലേ. ആദ്യ സെഗ്മെൻറ്റിലേക്ക് മലയാളിയുടെ ദൃശ്യമാധ്യമ ചരിത്രത്തിലെ ഏറ്റവും മഹത്തായ കാവ്യാധ്യായമായ മാമ്പഴത്തിൻ്റെ ഓർമ്മയ്ക്ക്, മാമ്പഴക്കാലത്തിൻ്റെ ഏറ്റവും മധുവൂറുന്ന ഈ കലാകാരി ഇവിടെയുണ്ട്. ആദ്യ സെഗ്മെൻറ്റിലേക്ക് ലക്ഷ്മിദാസിനോടൊപ്പം let's play be the grand master. Lakshmi കണ്ടെത്തേണ്ട വ്യക്തിയെക്കുറിച്ച് അല്ലെങ്കിൽ കഥാപാത്രത്തെക്കുറിച്ച്, അതല്ല എങ്കിൽ സംഭവ സ്ഥലമൊന്നുമല്ല, അങ്ങനെ എന്തോ ആണ്, വ്യക്തിയോ കഥാപാത്രമോ എന്തോ ആയിക്കോട്ടെ, എന്തായാലും ലക്ഷ്മി കണ്ടെത്തേണ്ടതിനെ കുറിച്ചുള്ള എൻ്റെ ആദ്യത്തെ സൂചന ഇതാണ്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റേഴ് മെയ് ഇരുപത്തിയാറ്. പക്ഷേ ഇത് ജനനത്തീയതിയല്ല, ഒന്നുകൂടി കാണാം. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയേഴ് മെയ് മാസം ഇരുപത്തി ആറാം തീയതി അക്ഷരങ്ങൾക്ക് അത്ഭുതമായി എന്നെ സൃഷ്ടിച്ചത് ഒരു ഡബ്ലിൻകാരനാണ്.
അടുത്ത സൂചന നോക്കാം.
അടുത്ത സൂചനയിലേക്ക്. സോംനാംബുലിസം. സോംനാംബുലിസം എന്ന് പറഞ്ഞാൽ അറിയാമല്ലോ, സ്വപ്നാടനം, ഉറക്കത്തിൽ എഴുന്നേറ്റ് നടക്കുന്ന പരിപാടി.
ഉം. ഉം.
അനീമിയ, വിളർച്ച.
വിളർച്ച.
അപ്പോൾ സോംനാംബുലിസവും അനീമിയയും തമ്മിൽ എന്താണ് ബന്ധം എന്നാണ് രണ്ടാമത്തെ ക്ലൂ. സ്വപ്നാടനം ഒരാളിൻ്റെ രക്തക്കുറവിനെങ്ങനെ കാരണമാകും? വലിയ ക്വസ്റ്റ്യൻ തന്നെയല്ലേ അത്?
അതെ.
മെഡിക്കൽ സയൻസാ. നോക്കാം. അടുത്ത മൂന്നാമത്തെ ക്ലൂ തരട്ടെ.
ഓക്കെ.
ഇത് വ്ലാഡ് the ഇംപൈലർ എന്ന ഒരു ഭരണാധികാരിയും പടനായകനുമൊക്കെയായ ഒരു ചരിത്ര പുരുഷൻ്റെ ചിത്രമാണ്. എന്തെങ്കിലും ആശയമുണ്ടോ മനസ്സിൽ?
ഇല്ല,
ഇല്ല. നാലാമത്തെ സൂചനയിലേക്ക് പോവാം. ഇയാളറിയോ?
കണ്ടിട്ടുണ്ട്.
ഇയാളുടെ പേര് ക്രിസ്റ്റഫർ ലീ എന്നാ. അറിയില്ല. ഇനി അഞ്ചാമത്തെ സൂചന, നമുക്കൊരു കവിത കേൾക്കാം. കവിയുടെ ശബ്ദത്തിലല്ല, കവിയുടെ ശബ്ദത്തിൽ ഞാൻ നോക്കിയിട്ട് കിട്ടിയില്ല. ഉണ്ടാകും, എവിടെയോ ഞാൻ കേട്ടിട്ടുണ്ട്. പക്ഷേ ഇതൊരു സ്ത്രീ ആലപിച്ചതാണ്, ലക്ഷ്മി ആലപിച്ചതല്ലല്ലോ എന്ന് ഉറപ്പുവരുത്താൻ പറഞ്ഞിട്ടുണ്ട്.
ഉം. ഓക്കെ.
വളരെ പ്രശസ്തമായൊരു മലയാള കവിത, സമകാലിക മലയാള കവിത.
ആദിബോധത്തിന്റെ ആകാശകോടിയിൽ പ്രേതനക്ഷത്രം പിറക്കുന്ന പാതിര. മൂടൽമഞ്ഞിന്റെ തണുത്ത ശവക്കോടി മൂടിക്കിടക്കും തുറമുഖ പട്ടണം. ഞെക്കിക്കൊലപ്പെടുത്തും മുമ്പ് പത്നിയെ കെട്ടിപ്പുണരും ദുരന്തപാത്രത്തിന്റെ ചിതം കണക്കെ കിടന്നിരമ്പും കടൽ.
ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയേഴ് മെയ് മാസം ഇരുപത്തിയേഴാം തീയതി ഡബ്ലിൻകാരനായ അയർലൻഡുകാരനായ ഒരു എഴുത്തുകാരനാലാണ് ഞാൻ സൃഷ്ടിക്കപ്പെട്ടത് എന്നതാണ് ഒന്നാമത്തെ സൂചന. രണ്ടാമത് തന്ന സൂചന, സോംനാംബുലിസം എങ്ങനെ രക്തനാശത്തിന് കാരണമാകുന്നു, ഉറക്കത്തിൽ എഴുന്നേറ്റ് നടക്കുമ്പോൾ എങ്ങനെയാണ് രക്തം നഷ്ടപ്പെടുക, പ്രത്യേകിച്ച് ലൂസിയെ പോലുള്ള സുന്ദരിയായ ആ സഞ്ചാരി കൂടിയായ സ്ത്രീക്ക് രാത്രികാലങ്ങളിൽ എഴുന്നേറ്റ് നടന്നപ്പോൾ കാർപ്പേത്യൻ മലനിരകൾക്കിടയിലുള്ള റുമേനിയയിലെ ആ വഴിത്താരയിൽ വെച്ച് എങ്ങനെയാണ് രക്തം വല്ലാതെ കണ്ട് നഷ്ടമായത് എന്നായിരുന്നു രണ്ടാമത്തെ സൂചന. മൂന്നാമത്തെ സൂചന, റുമേനിയയിലെ വ്ലാഡ് the ഇംപെയിലർ എന്ന ആ കാലഘട്ടത്തിൽ ചരിത്രത്തിലുണ്ടായിരുന്ന ഒരു മനുഷ്യൻ്റെ രേഖാചിത്രം, ഇദ്ദേഹത്തെ അധികരിച്ചാണ് ലോകത്തെ അത്ഭുതപ്പെടുത്തിയ ആ കഥാപാത്രം സൃഷ്ടിക്കപ്പെട്ടത് എന്നാണ് മൂന്നാമത്തെ സൂചന. നാലാമത് ഞാൻ നൽകിയ സൂചന ക്രിസ്റ്റഫർ ലീ എന്ന ഈ ചലച്ചിത്ര നടൻ്റെ ചിത്രമാണ്. ദൗർഭാഗ്യവശാൽ ക്രിസ്റ്റഫർ ലീയുടെ ലക്ഷ്മി കണ്ട ആ ചിത്രം അദ്ദേഹം പുഞ്ചിരിക്കാത്ത ഒരു ചിത്രമാണ്. ക്രിസ്റ്റഫർ ലീയുടെ പുഞ്ചിരിക്കുന്ന ചിത്രം പക്ഷേ കാണാൻ അത്ര കണ്ട് സുഖമുള്ള ഒന്നാകില്ല ചിലപ്പോൾ.
ലക്ഷ്മി കണ്ടെത്തേണ്ട കഥാപാത്രം ആരാണ്?
ഡ്രാക്കുള.
ഉറക്കെ പറഞ്ഞോ.
ഡ്രാക്കുള
ഡ്രാക്കുള. അയർലൻഡുകാരനായ ബ്രാം സ്റ്റോക്കർ സൃഷ്ടിച്ച ഡ്രാക്കുളയെക്കുറിച്ചുള്ള സൂചനകളാണ്. ബാലേന്ദ്രൻ്റെ പ്രശസ്തമായ ഡ്രാക്കുള എന്ന കവിതയാണ് അവസാനം കേട്ടത്.
കവിതയാണ്.
ഡ്രാക്കുള സോംനാംബുലിസം, രക്തനാശമൊക്കെ ഇപ്പോൾ മനസ്സിലായി. ലൂസി എന്ന കഥാപാത്രം രാത്രി എഴുന്നേറ്റ് നടക്കുമ്പോൾ തിരികെ എത്തുമ്പോൾ ലൂസി വല്ലാതെ അനീമിക്കായി മാറിയിരുന്നു. ലൂസി അറിയാതെ ലൂസിയുടെ ജുഗുലാർ വെയിനുകളിൽ നിന്ന് രക്തം കുടിച്ചെടുക്കുമായിരുന്നത്രേ ഡ്രാക്കുള.
ഡ്രാക്കുള
കൗണ്ട് ഡ്രാക്കുള എന്ന ഡ്രാക്കുള പ്രഭുവിനെ ആവിഷ്കരിച്ചത് നമ്മൾ നേരത്തെ കണ്ട കഥാപാത്രത്തെ ചരിത്ര നായകനിൽ നിന്നാണ്, പേളിൽ നിന്നാണ്.
അദ്ദേഹമാണ്.
അപ്പോൾ ആരംഭിക്കാം.
ശരി, thank you sir.
All the best. അപ്പോൾ എന്തായാലും ഈ ഡ്രാക്കുളയുടെ പേടി, ഒരു പേടിയും പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി. ഈ പേടിയിൽ നിന്നും പ്രശ്നത്തിൽ നിന്നും ഒഴിഞ്ഞു മാറാൻ ഒരു കവിതയുള്ളൂ.
ബാലേന്ദ്രൻ ചുള്ളിക്കാടിൻ്റെ തന്നെ ഒരു കവിത, ആനന്ദധാരയിലെ കുറച്ച് വരികൾ.
വെരി ഗുഡ്. ഏതാണ്? ആ, ദുഃഖമാണെങ്കിലും നിന്നെക്കുറിച്ചുള്ള ദുഃഖമെന്താനന്ദമാണ് എനിക്കോമനെ, അല്ലേ?
അതെ അതെ,
എന്നുമെൻ പാനപാത്രം നിറയ്ക്കട്ടെ നിന്നെ സാന്നിധ്യം പകരുന്ന വേദന.
പകരുന്നു. അന്ധമാം സംവത്സരങ്ങൾക്കുമക്കരെ അന്തമെഴാത്തതാമോർമ്മകൾക്കക്കരെ കുങ്കുമം തൊട്ടുവരുന്ന ശരത്കാല സന്ധ്യയാണെന്നും എനിക്കു നീയോമലേ. ദുഃഖമാണെങ്കിലും നിന്നെക്കുറിച്ചുള്ള ദുഃഖമെന്താനന്ദമാണെനിക്ക് ഓമലേ. എന്നെന്നുമെൻ പാനപാത്രം നിറയ്ക്കട്ടെ നിന്ന സാന്നിധ്യം പകരുന്ന വേദന.
വിരഹം അടുത്തിരിക്കലാണ്, അടുപ്പം അകന്നിരിക്കലുമാണ്.
അകന്നിരിക്കലാണ്.
അനീഷ പ്ലീസ്. സന്തോഷം. നമുക്കിനി അശ്വമേധത്തിലേക്ക് കടക്കാം. ഇടയ്ക്ക് ചിന്താക്കുഴപ്പം വരുമ്പോൾ ഞാൻ കവിത എല്ലാം പറയും.
ശരി, ready.
Ready sir? Is it approved?
Approved.
Approved. ആദ്യത്തെ പത്ത് ചോദ്യങ്ങളുടെ മേഖലയിലേക്ക് ഏറെ പ്രിയപ്പെട്ട ലക്ഷ്മിദാസിനോടൊപ്പം പ്രേക്ഷകർ കേൾക്കാൻ ആഗ്രഹിക്കുന്നു ലക്ഷ്മിയിൽ നിന്ന് ഒരുപാട് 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 കവിതകൾ കേൾക്കാം. യാഗം. ലക്ഷ്മി വിചാരിച്ച വ്യക്തി പുരുഷൻ, മലയാളി,
അതെ അതെ.
ജീവിച്ചിരിപ്പുണ്ടോ?
ഇല്ല.
സ്വാഭാവികമായും കവി.
അതെ.
നിഷ്കളങ്കയാണ് കേട്ടോ.
ലക്ഷ്മി വന്നത് വെറുതെ ഒന്ന് മത്സരിക്കാനും ജയിക്കാനും അല്ല, അതെനിക്ക് മനസ്സിലായി.
അല്ല,
മത്സരിക്കാനും ജയിക്കാനും ആണെങ്കിൽ ലക്ഷ്മിക്കൊരു മലയാള കവിയെ വിചാരിക്കേണ്ട കാര്യമില്ല.
കാര്യമില്ല. പക്ഷെ എൻ്റെ മനസ്സിലേക്ക് അതേ വരൂ.
കാരണം ലക്ഷ്മി വരുമ്പോൾ സ്വാഭാവികമായും കവിയാണോ എന്ന് ഞാൻ ചോദിക്കും.
ചോദിക്കുമെന്ന് എനിക്ക് ഉറപ്പുണ്ടായിരുന്നു. എങ്കിലും ഈ ഒരു വേദിയിൽ എത്രയോ വർഷങ്ങൾക്ക് ശേഷം, പതിനാല് വർഷം ആയെന്ന് തോന്നുന്നു, പതിനാല് വർഷങ്ങൾക്ക് ശേഷം വീണ്ടും വന്ന് നിൽക്കുമ്പോൾ ശരിക്കും ഒരുപാട് സന്തോഷമുണ്ട്.
അതുകൊണ്ട് കവിയെ തന്നെ വിചാരിക്കണം.
കവിയെ തന്നെ വിചാരിക്കണം.
രണ്ടായിരത്തിന് ശേഷമാണോ മരിച്ചത്?
അല്ല,
ആയിരത്തി തൊള്ളായിരത്തി അൻപതിന് ശേഷം.
മരിച്ചതാണോ? ആ, അതെ
മലയാളത്തിൽ തന്നെയാണോ കവിത എഴുതിയത്?
അതെ
എനിക്ക് അതിനകത്ത് ലക്ഷ്മി ഒരു ട്രിക്ക് ഓബ്രി മേനൻ വല്ലതാണോ എന്നറിയാനൊരു ഇതൊക്കെയില്ല. ഇരുപതാം നൂറ്റാണ്ടിൻ്റെ രണ്ടാം പകുതിയിൽ മരിച്ച മലയാള കവി. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ.
അതെ.
തിരുവനന്തപുരം ജില്ല,
അല്ല
കൊല്ലം.
അല്ല.
പത്ത് പത്ത് ചോദ്യങ്ങൾ. യജ്ഞം. പത്തനംതിട്ട ജില്ല ആണ്.
അതെ.
അദ്ദേഹത്തിൻ്റെ ഏറ്റവും പ്രശസ്തമായ മഹാകാവ്യത്തിൻ്റെ പേര് വേദവിഹാരം എന്നാണോ?
അല്ല
അല്ല. മഹാകവി ഇടയാറന്മുള കെ വി സൈമൺ അല്ല. അപ്പോൾ
അല്ല.
മഹാകവിയാണോ? മഹാകവി എഴുതിയിട്ടുണ്ടോ?
ഇല്ല.
ഇല്ല. പത്തനംതിട്ട എന്ന് പറഞ്ഞപ്പോൾ പെട്ടെന്ന് മനസ്സിൽ പത്തനംതിട്ടക്കാരിൽ മഹാകവികളുണ്ട്. ഇടയാറന്മുള കെ വി സൈമണുണ്ട്, ചെറിയ മാപ്പിളയുണ്ട്, ശ്രീയേശു വിജയം എഴുതിയ ചെറിയ മാപ്പിളയുണ്ട്, മൂലൂർ എസ് പത്മനാഭ പണിക്കരുടെ കവി ശബ്ദ കവിപ്രകാവലിയും മഹാകാവ്യങ്ങളുടെ നിർവചനത്തിൽ പെടുത്താമെന്നാണ്. അഴകത്ത് പത്മനാഭക്കുറുപ്പിനെ, രാമേന്ദ്രവിലാസത്തിനെ മഹാ മഹാകാവ്യം തന്നെയല്ലേ അത്? ആണ്, അധ്യാപികയല്ലേ.
അതെ അതെ.
അപ്പം അത് ആ കൂട്ടത്തിലുള്ള മഹാകാവ്യം എഴുതിയ ആരുമല്ല. ഇരുപതാം നൂറ്റാണ്ട് രണ്ടാം ആയിരത്തി തൊള്ളായിരത്തി എൺപതിന് ശേഷം വരണം.
അല്ല.
അല്ല. പേരിനോടൊപ്പം സ്ഥലപ്പേരോ വീട്ടുപേരോ ഉണ്ടോ?
ഉണ്ട്.
അദ്ദേഹത്തിന് പേരിനോടൊപ്പം സമുദായ നാമം ഉണ്ടായിരുന്നോ?
ഇല്ല.
ഇല്ല.
അല്ല, ഒന്നുകൂടി ഒന്ന് ചോദിക്കണം, ആ ചോദ്യം റിപ്പീറ്റ് ചെയ്യണം.
എന്താണ്
ആ ലാസ്റ്റ് ചോദിച്ച ചോദ്യം ഒന്നുകൂടി റിപ്പീറ്റ് ചെയ്യണം.
പേരിനോടൊപ്പം സമുദായ നാമം ഉണ്ടായിരുന്നു? കമ്മ്യൂണിറ്റി നെയിം, കാസ്റ്റ് നെയിം ഉണ്ടായിരുന്നു
ഓ സോറി, ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു. പതിനാറ് ചോദ്യങ്ങൾ രാജസൂയ. ദേശീയ പുരസ്കാരങ്ങൾ ലഭിച്ചിട്ടുണ്ടോ?
ഉണ്ട്.
പത്തനംതിട്ട ജില്ല ദേശീയ പുരസ്കാരം നേടിയ കവിയോ? ആയിരത്തി തൊള്ളായിരത്തി എൺപതിന് മുമ്പാണോ മരിച്ചത്? എൺപതിന് ശേഷം അല്ലെന്നല്ലേ പറഞ്ഞേ?
ശേഷമല്ല.
എൺപതിന് മുമ്പാണോ മരിച്ചത്?
അല്ല.
ആയിരത്തി തൊള്ളായിരത്തി എൺപതിന് ശേഷമല്ല, ആയിരത്തി തൊള്ളായിരത്തി എൺപതിന് മുമ്പുമല്ല.
അല്ല,
മുറിയിൽ തായ നൂൽ നൂൽക്കെ മുഴങ്ങി ബാല കൗതുകം, അദ്ദേഹത്തിൻ്റെ വരികളാണോ?
അതെനിക്ക് ഒന്ന് ചോദിക്കണം.
ഒന്ന് ചോദിക്കണം.
എത്ര
അതെ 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 അതെ.
ആണോ? ആണ്. ഗാന്ധിജിയെക്കുറിച്ചുള്ള പ്രശസ്തമായ രണ്ട് മലയാള കവിതകളിൽ ഒന്ന് എൻ്റെ ഗുരുനാഥൻ ഈ ക്വിസ് മാസ്റ്ററാണ് എന്നുള്ളത് കൊണ്ട് തന്നെ ഗാന്ധി ക്വിസ് എന്നുള്ളൊരു പരിപാടിയുണ്ട് എല്ലാ വർഷവും. ഇന്ന് ഈ ചിത്രീകരണം നടക്കുന്നത് ഇരുപത്തിയേഴാം തീയതിയാണ്. ഇരുപത്തൊൻപതാം തീയതി തിരുവനന്തപുരത്ത് ചന്ദ്രശേഖരൻ നായർ സ്റ്റേഡിയത്തിലെ ഓഡിറ്റോറിയത്തിലുമുണ്ട് ഖാദി ബോർഡിന് വേണ്ടി. അപ്പോൾ ഗാന്ധിയെക്കുറിച്ചുള്ള വിവിധ ചോദ്യങ്ങൾ തയ്യാറാക്കുമ്പോൾ ഗാന്ധി കവിതകളെക്കുറിച്ച് നോക്കുമ്പോൾ ഈ എൻ്റെ ഗുരുനാഥനുണ്ട്, പിന്നെ ഇടശ്ശേരിയുടെ കസ്തൂർബയെക്കുറിച്ചുള്ള ഒരു കവിതയുണ്ട്, പിന്നെ വരുന്നത് ആരമ്മേ ഗാന്ധി, ഗംഭീര കവിതയാണ്.
ഉണ്ട്. ഉം. ഉം.
മുറിയിൽ തായ നൂൽ നൂൽക്കവേ മുഴങ്ങി ബാലകൗതുകം ആരമ്മേ ഗാന്ധി എന്നുള്ള മുപ്പദങ്ങളിലൂടവേ എന്ന് തുടങ്ങുന്നതാണ്.
നൂൽ നൂൽക്കവേ ഗാന്ധി.
കുഞ്ഞു ചോദിക്കുകയാണ് ആരമ്മേ ഗാന്ധി എന്നാണ്. അത് ഗംഭീരമായ കവിതയാണ്. എനിക്ക് തോന്നുന്നു ലക്ഷ്മി എനിക്ക് വേണ്ടി ഞങ്ങളുടെ അഭ്യർത്ഥന മാനിച്ച് ലക്ഷ്മിയുടെ ഈ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ കവിതകൾ ഒരുപാട് വരാറുണ്ടല്ലോ, ഈ കവിത ലക്ഷ്മി എന്ന് ചൊല്ലണം.
ഉണ്ട്
അത് ലക്ഷ്മി ചൊല്ലുമ്പോൾ അത് ഗംഭീരമാകും. അത്ര രസമുള്ളൊരു കവിതയാണ്. എന്നാലും ഒന്ന് ഉറപ്പിച്ചു കളയാം, ആരമ്മേ ഗാന്ധിയിൽ സംശയമുള്ളത് കൊണ്ടാണ് ലക്ഷ്മി വിചാരിച്ച വ്യക്തി മാണിക്യ വീണ എഴുതിയിട്ടുണ്ടോ?
ഉണ്ട്
ഉണ്ട്. ലക്ഷ്മി വിചാരിച്ച വ്യക്തി കേന്ദ്ര സംഗീത നാടക അക്കാദമി കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് നേടിയിട്ടുണ്ടോ?
ഉണ്ട്.
ഓ,
ഇനിയൊന്നും ചോദിക്കേണ്ട കാര്യമില്ല.
അപ്പോൾ ലക്ഷ്മി എനിക്ക് വേണ്ടി വെണ്ണിക്കുളം ഗോപാലക്കുറുപ്പിൻ്റെ ഏതെങ്കിലും ഒരു കവിതയുണ്ടോ?
മാണിക്യ വീണയിലെ തന്നെ വരികൾ ചൊല്ലാം.
മാണിക്യ വീണയിലെ വരികൾ. മനസ്സിൽ വിചാരിച്ച വെണ്ണിക്കുളം ഗോപാലക്കുറുപ്പിനല്ലേ?
അതെ.
വെണ്ണിക്കുളം ഗോപാലക്കുറുപ്പ് മലയാള കവി, നാടകകൃത്ത്, വിവർത്തകൻ, നിഘണ്ടു രചയിതാവ്, കഥാകൃത്ത്, നിരവധി കവിതാ സമാഹാരങ്ങളുടെ രചയിതാവായ അദ്ദേഹം അഭിജ്ഞാന ശാകുന്തളം, തുളസി രാമായണം, തിരുക്കുറൽ, സുബ്രഹ്മണ്യ ഭാരതികളുടെ കവിതകൾ, എഡ്വിൻ അർണോൾഡിന്റെ the life of Asia എന്നിവ മലയാളത്തിലേക്ക് വിവർത്തനം ചെയ്തു. കൈരളി കോശം എന്ന നിഘണ്ടു തയ്യാറാക്കിയതിലും അദ്ദേഹം സംഭാവനകൾ നൽകി. ഓടക്കുഴൽ അവാർഡും തിരുക്കുറൽ അവാർഡും ലഭിച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയാറിൽ കവിതയ്ക്കുള്ള കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡും ലഭിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിൽ സാഹിത്യ അക്കാദമി അവരുടെ വാർഷിക അവാർഡ് നൽകി അദ്ദേഹത്തെ ആദരിച്ചു.
വെണ്ണിക്കുളത്തിൻ്റെ കവിതയല്ലോ.
വന്ദനം വന്ദനം പാർമെത്തും ദ്രാവിഡ നന്ദിനിയായി വളർന്ന ഭാഷേ, വന്ദനം വന്ദനം ചിത്തം കവർന്നിടും ചന്ദനാമോദം കലർന്ന ഭാഷേ, ജീവന്നു നൂതനോന്മേഷം പകർന്നിടും ദേവഭാഷാമൃതം ചേർന്ന ഭാഷേ, നിൻ മുലപ്പാലിൻ്റെ വീര്യമുൾക്കൊണ്ടതൻ ജന്മജന്മാന്തര പുണ്യമല്ലേ. വശ്യമാം ശൈലിയിൽ നിന്നെ ജയിപ്പൊരു വിശ്വമനോഹര ഭാഷയുണ്ടോ? നിന്നെ ജയിപ്പൊരു വിശ്വമനോഹര ഭാഷയുണ്ടോ?
എനിക്കൊരാഗ്രഹമുണ്ടേ എന്ന് പറഞ്ഞാൽ ലക്ഷ്മി ഇപ്പോൾ വന്നപ്പോൾ സ്മൃതിലഹരിയാണ് ചൊല്ലിയത് അല്ലേ? നോക്കൂ, ആ സ്മൃതിലഹരിയിലും മലയാള കവിതയാണ് വിഷയം, ഇവിടെ മലയാള ഭാഷയാണ് വിഷയം.
അതെ.
അപ്പോൾ നമുക്ക് ഈ കവിതയെക്കുറിച്ചൊക്കെയുള്ള ഒരു എപ്പിസോഡ് കവിത എന്നൊക്കെ പറഞ്ഞപ്പോൾ എന്നാൽ പിന്നെ എല്ലാ കവികളെയും കുറിച്ച്, ഒട്ടുമിക്ക പ്രധാനപ്പെട്ട മിക്ക കവികളെയും കുറിച്ച് നമുക്കൊരു ഒറ്റ കവിതയില്ലെങ്കിൽ കോർക്കാൻ പാകത്തിൽ എനിക്ക് കുരീപ്പുഴയുടെ അമ്മ മലയാളം ഒന്ന് ചൊല്ലിത്തരാമോ? കുരീപ്പുഴ ശ്രീകുമാർ എഴുതിയ കവിതയാണ്. മലയാളത്തിലെ ഒട്ടുമിക്ക കവികളെയും പരാമർശിച്ചുകൊണ്ട് എഴുതുന്ന മലയാള ഭാഷയ്ക്ക് വേണ്ടിയുള്ള ഒരു കവിത, കവിയുടെ വിലാപം കൂടിയാണ് ഈ കവിത.
വീണപൂവിൻ്റെ ശിരസ്സു ചോദിക്കുന്നു, പ്രേമസംഗീത തപസ്സു ചോദിക്കുന്നു, ചിത്രയോഗത്തിൻ നഭസ്സു ചോദിക്കുന്നു, മണിനാദമാർന്ന മനസ്സു ചോദിക്കുന്നു, പാടും പിശാച് ശപിച്ചു ചോദിക്കുന്നു, പന്തങ്ങൾ പേറും കരങ്ങൾ ചോദിക്കുന്നു, കളിയച്ഛനെയ്ത കിനാവു ചോദിക്കുന്നു, കാവിലെ പാട്ടിൻ കരുത്തു ചോദിക്കുന്നു, പുത്തരിച്ചുണ്ടയായി ഗോവിന്ദ ചിന്തകൾ പുസ്തകം വിട്ടു തഴച്ചു ചോദിക്കുന്നു, എവിടെ എവിടെ സഹ്യപുത്രി മലയാളം, എവിടെ എവിടെ സഹ്യപുത്രി മലയാളം, എവിടെ എവിടെ സ്നേഹപൂർണ്ണ മലയാളം.
Aneesha please. Milma Keralam കണികണ്ടുണരുന്ന നന്മ നൽകുന്ന ഒരു സമ്മാനം.
Sir,
ഇത് അശ്വമേധത്തിൻ്റെ അശ്വപഹാരം.
thank you.
നോക്കൂ, കുരീപ്പുഴ എഴുതിയ കവിത ലക്ഷ്മി ചൊല്ലി. അതിലിപ്പോൾ വീണപൂവിൻ്റെ ആശാനെക്കുറിച്ച്, ചിത്രയോഗത്തിലൂടെ വള്ളത്തോളിനെക്കുറിച്ച്, പ്രേമസംഗീതത്തിലൂടെ ഉള്ളൂരിനെക്കുറിച്ച്, പാടുന്ന പിശാചിലൂടെ ചങ്ങമ്പുഴയെക്കുറിച്ച്, പുത്തരിച്ചുണ്ടയിലൂടെ എം ഗോവിന്ദനെക്കുറിച്ച്, കാവിലപ്പാട്ടിലൂടെ എടശ്ശേരിയെക്കുറിച്ചൊക്കെ പറയുന്നു.
Vallathol.
അവരെയൊക്കെ ഓർക്കുമ്പോൾ എവിടെ എൻ്റെ കേരള ഭാഷ എന്ന് ചോദിച്ചു പോകുന്നു നമ്മൾ ഓരോരുത്തരും. ലക്ഷ്മി കവിത ചൊല്ലുമ്പോൾ നമ്മളത് കേട്ടുകൊണ്ടിരിക്കുന്നു. ക്ഷമിക്കണം, വീണ്ടും പറയട്ടെ, ഈ ഇൺ, ഇൻ, ഇക്ക, ഇപ്പ, ജ, മ എന്നിങ്ങനെ മുനയൊടിഞ്ഞതും വക്ക് പൊട്ടിയതും വികൃതാകൃതിയിലുമൊക്കെയുള്ള പല രൂപങ്ങളിലുള്ള അക്ഷരങ്ങൾ ചേർന്ന ഈ മലയാള ഭാഷയിലെ ഈ വികൃതമാണെന്ന് തോന്നിക്കാവുന്ന ജാമിതീയ ഘടനയുള്ള അക്ഷരങ്ങൾ ചേർന്ന് വാക്കുകൾ ഉണ്ടാകുമ്പോൾ ആ വാക്കുകൾക്ക് വല്ലാത്തൊരു ചന്ദന ഗന്ധമുണ്ട്, ഒരു ചന്തമുണ്ട്, ഒരു ചാരുതയുണ്ട്. അതുകൊണ്ട് തന്നെ ചിലപ്പോഴൊക്കെ ഞങ്ങൾ സംസാരിക്കുന്നത് ചതുര വടിവിലായി പോകും. ക്ഷമിക്കുക. ശുഭരാത്രി.
നിങ്ങൾക്കും അശ്വമേധത്തിൽ പങ്കെടുക്കാം. ബയോഡേറ്റ അയക്കേണ്ട വിലാസം Ashwamedham at Kairali T V dot in.
Santhosh Keezhattoor, walk in please.
ഒരു പേരിൽ മാത്രം ഒതുങ്ങിപ്പോകുന്ന രീതിയിലാണ് ആ മഹാനായ മനുഷ്യൻ ഒതുങ്ങിപ്പോയത്.
പുരുഷൻ?
നോ,
നോ. ജീവിച്ചിരിപ്പുണ്ടോ?
ഇല്ല. ചില സമയത്ത് നിങ്ങൾ നിങ്ങളെ മാത്രം ഇഷ്ടപ്പെടല്ലപ്പാ.
Aneesha Karun's costume and ornaments courtesy Inspire Bridal Studio and Unisex Saloon, Karamana, Trivandrum.